എം ജി പട്ടേൽ അധ്യാപക പുരസ്കാരം ഫിറോസ് ഖാൻ പുത്തനങ്ങാടിക്ക്. മഹാരാഷ്ട്രയിലെ സിംഗ്പൂരിൽ സെപ്റ്റംബർ പതിനാലിന് ഷാൻദാർ സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷണൽ അസോസിയേഷൻ നടത്തുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് നൽകും.
യു പി വിഭാഗത്തിൽ ഏറ്റവും മികച്ച ഉറുദു അധ്യാപകർക്ക് കേരളത്തിൽ നൽകി വരുന്ന എം ജി പട്ടേൽ ദേശീയ അധ്യാപക അവാർഡിന് ഇത്തവണ മണ്ണാർക്കാട് തച്ചനാട്ടുകര ലെഗസി എ യു പി school Urdu അധ്യാപകൻ ഫിറോസ് ഖാൻ പുത്തനങ്ങാടി അർഹനായി. വൈവിധ്യമാർന്ന പ്രവർത്തന മികവും ഏകദേശം ഒരു ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചുള്ള ഉറുദു സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണവുമാണ് ഫിറോസ് ഖാനെ അവാർഡിന് അർഹനാക്കിയത്. മുമ്പ് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിരുന്ന ഏറ്റവും മികച്ച ഉറുദു ക്ലബിനുള്ള അവാർഡ് തുടർച്ചയായി മൂന്ന് തവണ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആവാസ് ഉറുദു കേരളയുടെ ഏറ്റവും മികച്ച ഉറുദു ക്ലബിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. എഴുത്തുകാരനായ ഫിറോസ് ഖാൻ നാൽപ്പതിലധികം നോവലുകൾ രചിച്ചിട്ടുണ്ട്. മൈത്രി അവാർഡ്, തൃസ നോവൽ അവാർഡ്, ഉദയം അവാർഡ്, യുവസാഹിത്യ അവാർഡ്, മഴത്തുള്ളി പബ്ലിക്കേഷന്റെ പ്രത്യേക ജൂറി പുരസ്കാരം, ഞെരളത്ത് കലാശ്രമത്തിന്റെ പ്രത്യേക ആദരവ്, വളവനാട് സാംസ്കാരിക വേദിയുടെ ആദരവിങ്ങനെ നിരവധി അംഗീകാരങ്ങളും ഫിറോസ് ഖാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ സിംഗപ്പൂരിൽ സെപ്റ്റംബർ പതിനാലിന് ഷാൻദർ സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷണൽ അസോസിയേഷൻ നടത്തുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് നൽകും.
വളരെയധികം സന്തോഷമുണ്ട്. ഈ വർഷത്തെ എം ജി പട്ടേൽ ദേശീയ അധ്യാപക അവാർഡ് എനിക്ക് ലഭിച്ചു എന്നല്ലേ, അതിൽ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും എപ്പോഴും ലഭിക്കാറുണ്ട്. ഏഹ് പ്രത്യേകിച്ച് എല്ലാവരും ഓരോരുത്തരുടെ പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് എൻ്റെ രക്ഷിതാക്കൾ, അതുപോലെ അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഏഹ് പ്ര- എൻ്റെ ഇവിടെയുള്ള സഹാധ്യാപകർ, അവരുടെ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ എപ്പോഴും ഉണ്ടാകാറുണ്ട്. Management committee, P T A committee, എൻ്റെ കൂട്ടുകാരെല്ലാവരുടെയും പിന്തുണ എപ്പോഴും ലഭിക്കാറുണ്ട്. ഇത്തരം പിന്നെ അവാർഡുകളൊക്കെ വരുമ്പോൾ ഇൻഡിവിജ്വലായിട്ടും അല്ലെങ്കിൽ വ്യക്തിപരമായ പിന്നെ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടും അല്ലെങ്കിൽ സ്കൂളിൻ്റെ പേരിലാണെങ്കിലും എപ്പോഴും കൊടുക്കാറുണ്ട്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷം ഏഹ് കേ- കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്താറുള്ള ഏറ്റവും നല്ല ഉറുദു ക്ലബിലുള്ള മത്സരത്തിൽ മൂന്ന് തവണയും, തുടർച്ചയായി മൂന്ന് തവണയും ഏറ്റവും മികച്ച ഉറുദു ക്ലബിലുള്ള അവാർഡ് തച്ചനാട്ടുകര ലെഗസി യു പി സ്കൂളിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്തിരുന്നൂറ്റമ്പത് രൂപ പിന്നെ പേജ് വരുന്ന ഡോക്യുമെൻസാണ് ഞാൻ എം ജി പട്ടേൽ അവാർഡിന് വേണ്ടി സമർപ്പിച്ചത്.
U T V news, Palakkad.